പോലീസ് ഉദ്യോഗസ്ഥയായ നായികയ്ക്ക് ഒരു കേസ് കിട്ടുവാണ്. ആ കേസ് ഒരു സ്ത്രീക്ക് നേരെയുള്ള ആക്രമണത്തെ പറ്റിയായിരുന്നു. ഒരു വനിതാ പോലീസുകാരിയായ നമ്മുടെ നായികയ്ക്ക് ഈ ഒരു കേസ് അങ്ങനെ വെറുതെ വിടാൻ കഴിയില്ലല്ലോ. അങ്ങനെ നായിക ആ കേസിന് പുറകെ ഇറങ്ങുവാണ്. ശേഷം നായികന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറേയധികം കാര്യങ്ങളാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. മച്ചാമാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കാജൽ അഗർവാള് ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെച്ച സത്യഭാമ എന്ന മൂവിയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായ നമ്മുടെ നായികനെ കാണിക്കുന്നു. അവളിപ്പോ അവളുടെ കാമുകനോടൊപ്പം കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി വീട്ടുകാർ ഇവരുടെ കല്യാണം എല്ലാം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് അവരുടെ കല്യാണം നടക്കും. അങ്ങനെ കല്യാണത്തിന്റെ തിരക്കുകളിലൊക്കെയാണ് ഇവരെങ്കിലും നായിക അവളുടെ പോലീസ് ജോലിയെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായികയും ടീംസും കൂടി ഒരു പ്രത്യേക ദൗത്യവുമായിട്ട് ഇറങ്ങുവാണ്. ഇപ്പൊ അടുത്തിടെയായിട്ട് ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സ്ത്രീകളുടെ വീഡിയോസ് ഒക്കെ ചില ചെറുപ്പക്കാരെടുക്കുന്നു പറഞ്ഞുകൊണ്ട് കുറേയധികം കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അതിന് പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരു ഗ്യാങ് തന്നെയാണ്. സോ അവരെല്ലാവരെയും പിടികൂടാൻ വേണ്ടി ഇപ്പൊ നായിക ഒരു സാധാരണ യാത്രക്കാരിയെ പോലെ ട്രെയിനിൽ അങ്ങനെ ട്രാവൽ ചെയ്യുന്നു. അങ്ങനെ നായികന്റെ ആ വലയില് ആ ഗ്യാങ്ങിൽ ഒരു കണ്ണി കുടുങ്ങുവാണ്. അങ്ങനെ അയാളെ ഫോളോ ചെയ്ത് ആ ഗ്യാങ്ങിനെ മുഴുവൻ നായികൻ ടീമും പിടികൂടുന്നു. അടുത്ത സീനിൽ മീഡിയാസിനെ എല്ലാം വിളിച്ചു വരുത്തി ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സ്ത്രീകളുടെ വീഡിയോസ് എല്ലാം അവരറിയാതെ എടുത്ത് തെറ്റായ സൈറ്റുകളിലൊക്കെ അപ്ലോഡ് ചെയ്ത് മോശപ്പെട്ട പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത് ഇവന്മാരാണെന്നും പറഞ്ഞുകൊണ്ട് അവന്മാരെ സമൂഹത്തിന് കാട്ടിക്കൊടുക്കുന്നു. അതുപോലെ ഇന്നത്തെ കാലത്ത് സ്ത്രീകളെല്ലാം പൊതുസമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോലീസ് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷീ എന്നാണ് അതിന്റെ പേര്. ഈ ന്യൂസ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകളും പെട്ടെന്ന് തന്നെ അവരവരുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം, എന്നിട്ട് ഇന്ന പോലെ യൂസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നായിക ആപ്ലിക്കേഷനെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നായിക സംസാരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ടിവിയിലൂടെ കാണുന്ന കുറേയധികം പെണ്ണുങ്ങൾ നായിക പറയുന്ന പോലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അത് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പഠിക്കുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായികേന്റെ അവളുടെ ഭർത്താവിന്റെയും കല്യാണ ഫംഗ്ഷൻ കാണിക്കുന്നു. ഇന്നാണ് കല്യാണ ഫംഗ്ഷൻ എങ്കിലും എന്തോ അർജന്റ് ജോലികളുള്ളതുകൊണ്ട് നായിക അവിടേക്ക് എത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും അവിടെ പ്രസന്റ് ആണ്. ആക്ച്വലി നായിക ഇതിന് ഒരുങ്ങി ഇറങ്ങിയതായിരുന്നു. ആ സമയത്താണ് സ്റ്റേഷനിൽ നിന്ന് നായികയ്ക്ക് ഒരു കോൾ വരുന്നത്. പെൺകുട്ടികളെ കിഡ്നാപ്പ് ചെയ്യുന്ന ഒരു സംഘത്തിനെ പോലീസുകാർ പിടികൂടാൻ ശ്രമിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നായിക അവിടേക്ക് പോയി. അങ്ങനെ അവന്മാരെല്ലാം പിടികൂടി അവന്മാരുടെ പേരിൽ കേസെല്ലാം ചാർജ് ചെയ്ത് നായിക അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അസീന എന്ന് പറയുന്നൊരു പെണ്ണ് ഒരു കംപ്ലൈന്റുമായിട്ട് സ്റ്റേഷനിലേക്ക് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ ആ പെണ്ണിനോട് നായിക കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവൾ പറയുവാണ് അവളുടെ ഭർത്താവ് ഒരു ടാറ്റു ആർട്ടിസ്റ്റ് ആണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞ ആ സമയം മുതൽ ഭർത്താവ് ഇവളെ ഒരുപാട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റമില്ല. അത് മാത്രമല്ല അയാൾക്ക് മറ്റു പല സ്ത്രീകളുമായിട്ട് ഇല്ലീഗൽ ആയിട്ടുള്ള ബന്ധമുണ്ട്. അങ്ങനെ അസീന ഈ കംപ്ലൈന്റ് എല്ലാം അവളുടെ ഭർത്താവായ യദുവിനെതിരെ കൊടുക്കുന്ന സമയം നായിക യദുവിന്റെ നമ്പർ വാങ്ങി അവനെ കോൾ ചെയ്യുന്നു. എന്നിട്ട് ഇന്ന പോലെ ഒരു കംപ്ലൈന്റ് നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്കെതിരെ തന്നിട്ടുണ്ട്, ഇത് നിനക്കുള്ള ആദ്യത്തെ അവസാനത്തെ വാണിംഗ് ആണ്. ഇനി നീ ഈ കാര്യം കണ്ടിന്യൂ ചെയ്താ നിന്റെ കാര്യത്തിൽ പോലീസിനോട് തീരുമാനം എടുക്കേണ്ടി വരുമെന്നും പറഞ്ഞ് നായിക നൈസായിട്ട് അയാളെ ഒന്ന് വരട്ടുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് യദുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കോളെല്ലാം കട്ടാക്കിയിട്ട് നമ്മുടെ നായിക അസീന എന്ന് പറയുന്ന ആ ലേഡീനോട് ഇനി നിന്റെ ഭർത്താവ് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഇനി ഇൻകേസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് ഒന്നും കൂടി വന്നാൽ മതി, വേണ്ട രീതിയിൽ ഞാനത് കൈകാര്യം ചെയ്തോളാം എന്ന് നായിക പറയുന്നു. ഇത് കേട്ട് അസീന നായികനോട് നന്ദി പറയുന്നു. ഈ സമയം അസീനയുടെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരിയും വന്നിട്ടുണ്ടായിരുന്നു. ഇതാരാണ് നായിക ചോദിക്കുന്ന സമയത്ത് അസീന പറയാണ്, ഇതിന്റെ അനിയൻ ഇക്ബാൽ, കൂടെയുള്ളത് അവന്റെ കൂടെ പഠിക്കുന്ന ദിവ്യ എന്ന് പറയുന്നവന്റെ കൂട്ടുകാരിയാണ്. ഇത് കേട്ട നായിക അവരെ പരിചയപ്പെടുന്നു. അതിനുശേഷം അസീന അവരെ രണ്ടുപേരെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ സ്റ്റേഷനിലെ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ നായിക അവളുടെ കല്യാണ ഫംഗ്ഷൻ എത്തുവാണ്. അപ്പോഴേക്കും കല്യാണം കൂടാൻ വന്നിരുന്ന കുടുംബക്കാരും ബാക്കി ആൾക്കാരെല്ലാം അവിടുന്ന് പോയിരുന്നു. നായികന്റെ തിരക്കുകളെല്ലാം ശരിക്കും അറിയുന്ന നായകനും അവരുടെ പാരന്റ്സും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പൊ എന്തായാലും അവരുടെ പ്രസൻസിൽ അവിടെ വെച്ച് അവർ കല്യാണം കഴിക്കുവാണ്. അങ്ങനെ അവരവരുടെ നല്ല ലൈഫ് ജേണി സ്റ്റാർട്ട് ചെയ്യുവാണ്. അങ്ങനെ പാതിരാത്രി ആവുന്ന സമയത്ത് നേരത്തെ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വന്ന അസീന നായകന്റെ ഫോണിലേക്ക് വിളിച്ച് നായകനോട് പറയാണ്, മേഡം ഞാൻ നേരത്തെ വന്ന് അങ്ങനെ ഒരു കംപ്ലൈന്റ് തന്നോണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയത് മുതൽ അദ്ദേഹം അതിന്റെ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുവാണ് എന്നോട്. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞത് ആ ഒരു കത്തിയെടുത്ത് പുറത്ത് നിൽക്കുവാണ്. പേടിച്ച് ഞാൻ റൂമിൽ കയറി കതകടച്ച് നിൽക്കുവാണ്. മേഡം എത്രയും വേഗം എന്നെ രക്ഷിക്കണം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇത് കേട്ട നായിക ആകെ ഷോക്കാവുന്നു. അസീന നീ അവിടെ തന്നെ അങ്ങനെ സേഫ് ആയിട്ട് നിൽക്ക്, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് നായിക കാറും എടുത്ത് നേരെ അസീനന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അസീന റൂമിൽ അങ്ങനെ നിൽക്കുന്ന അതേ സമയം തന്നെ പുറത്തുള്ള അവളുടെ ഭർത്താവാണെങ്കിൽ വാതിൽ തുറക്കടിയെന്നും പറഞ്ഞ് കതകിൽ തട്ടുന്നുണ്ടായിരുന്നു. കുറെ നേരം കഴിഞ്ഞ് ദേഷ്യം വന്ന അയാളാണെങ്കിൽ ആ ഡോർ ചവിട്ടി പൊളിച്ചകത്തേക്ക് കയറി വരുവാണ്. ഈ സമയം അസീനന്റെ കൂടെയുള്ള നമ്മുടെ നായികയാണെങ്കിൽ അവിടുത്തെ ഈ ഒച്ചപ്പാടും ബഹളം എല്ലാം കേൾക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ വാതിലും ചവിട്ടി പൊളിച്ച് കയറി വന്ന യദു എന്ന് പറയുന്ന അവളുടെ ഭർത്താവ്, നീ എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുമല്ലേടി ഇങ്ങനെയും പറഞ്ഞ് അവളെ ഒരുപാട് അവിടെ ഇട്ട് തല്ലുന്നു. ഇതും നമ്മുടെ നായിക ഫോണിലൂടെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഭർത്താവ് അവളെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അവിടേക്ക് പെട്ടെന്ന് എത്തണം എന്നുള്ള രീതിയിൽ നായിക സ്പീഡിൽ കാർ ഓടിക്കുന്നു. അങ്ങനെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ നായിക അവിടേക്ക് എത്തുവാണ്. അങ്ങനെ വീടിനകത്തേക്ക് കയറി നോക്കുന്ന സമയത്ത് വീട് മുഴുവൻ അലങ്കോലമായിട്ട് കിടക്കുന്നത് കാണുന്നു. എന്നാൽ അസീനനെയും അവളുടെ ഭർത്താവ് യദുവിനെ അവിടെ കാണുന്നില്ല. ഇൻ കേസ് അയാൾ അവളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്ന് നായിക പേടിക്കുന്നു. അങ്ങനെ നായിക വീടിന്റെ പുറകുഭാഗത്തേക്ക് വന്ന് നോക്കുമ്പോൾ നായിക ഒരു കാഴ്ച കാണുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അസീനനെ ഒരുപാട് മർദ്ദിച്ച് ആകെ അവശയാക്കി ഒരു കത്തി വെച്ച് അയാൾ അവളെ കൊല്ലാൻ ശ്രമിക്കുവാണ്. ഇത് കണ്ട നായിക അതിൽ നിന്ന് അയാളെ തടയാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് ഓടി വരുന്നു. നായിക ഓടി വരുന്നത് കണ്ടതും അയാൾ കയ്യിലിരിക്കുന്ന കത്തി വെച്ച് അസീനനെ കഴുത്ത് മുറിച്ച് അവിടെ നിന്ന് ഓടി പോവാണ്. അങ്ങനെ ഇതിൽ ഒരുപാട് ദേഷ്യം വന്ന നായിക അവന് നേരെ തോക്ക് വെച്ച് ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അവൻ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുവാണ്. അതിനുശേഷം നായിക എങ്ങനെയെങ്കിലും അസീനനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ അവളെ കഴുത്തല്ലേ മുറിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന വഴിക്ക് തന്നെ അവൾ മരിക്കുന്നു. അങ്ങനെ ആ ഒരു കേസ് നായികന്റെ ജീവിതത്തിലെ ഒരു ബ്ലാക്ക് മാർക്ക് ആവുകയാണ്. അതിന്റെ പേരിൽ നായികയ്ക്ക് സസ്പെൻഷൻ കിട്ടുന്നു. അതുപോലെ അസീനയ്ക്ക് ഇക്ബാൽ എന്ന് പറയുന്ന ഒരു അനിയനുണ്ടായിരുന്നല്ലോ. ചെറുപ്പത്തിലെ അവരുടെ അമ്മ മരിച്ചതായതുകൊണ്ട് ഇക്ബാൽ അവന്റെ അമ്മേന്റെ സ്ഥാനത്തായിരുന്നു അവളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ ചേച്ചി മരിച്ചു പോയാല് അവൻ ഒരുപാട് സങ്കടപ്പെടുന്നു. അതുപോലെ നായികന്റെ അടുത്ത് വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്ന് അവരെ റിക്വസ്റ്റ് ചെയ്തതല്ലേ. എന്നാൽ അതിൽ നായികയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നായികന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ ഒരു കാര്യം നടന്നുകൊണ്ട് അവന് നായകനോട് ദേഷ്യമാവുന്നു. എന്നാ പാവം നമ്മുടെ നായിക എന്ത് ചെയ്യാനാ? നായിക അവളെ സേവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചതല്ലേ, അതൊന്നും അവൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അവിടെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു പോകുന്നു. ഇപ്പൊ നായിക അവളെ സസ്പെൻഷൻ പീരീഡ് എല്ലാം കഴിഞ്ഞ് വീണ്ടും ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സമയത്ത് അവളെ സീനിയർ ഓഫീസർ അവൾക്ക് കൊടുക്കുന്ന കേസ് ഏതാണെന്നറിയാവോ? അതെ, അവളെ സസ്പെൻഷന് കാരണമായ അസീനന്റെ ആ കേസ് തന്നെ. അസീനനെ കൊന്ന് അന്ന് അവിടുന്ന് കടന്നു കളഞ്ഞ അവളുടെ ഭർത്താവായ യദുവിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എന്നിട്ട് അവൻ അർഹിക്കുന്ന ശിക്ഷ അവന് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ അവൻ പോവാൻ ചാൻസ് ഉള്ള പല സ്ഥലങ്ങളിലും നായിക അവനെ അന്വേഷിക്കുവാണ്. എന്നാൽ എവിടുന്നും അവനെ കണ്ടുകിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അസീനന്റെ അനിയനില്ലേ ഇക്ബാൽ ഇക്ബാല് അവനെ കാണാനില്ലാന്നും പറഞ്ഞ് ഹസീനന്റെ അച്ഛനും പിന്നെ ഇക്ബാലിന്റെ കൂട്ടുകാരിയായ ദിവ്യയും വന്നിട്ട് നായികയ്ക്ക് ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവനവിടെ പോയി അന്വേഷിക്കാൻ വേണ്ടി നായികയും പോലീസുകാർ അവനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നായിക മനസ്സിലാക്കുവാണ് കോളേജിൽ അവനോടൊപ്പം പഠിച്ചുകൊണ്ടിരുന്ന ഋഷി എന്ന് പറയുന്നൊരു പയ്യനുമായിട്ട് അവനെന്തോ കശപിശയുണ്ടായിരുന്നു എന്ന്. അങ്ങനെ പോലീസുകാരുടെ സംശയം ഋഷിയിലേക്ക് നീളുന്നു. അങ്ങനെ ഋഷിനെ കണ്ട് അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി അവർ ചെല്ലുന്നുണ്ടെങ്കിലും അവന്റെ അച്ഛനൊരു രാഷ്ട്രീയ നേതാവായോണ്ട് അതിന്റെ സ്വാധീനത്തില് ഇവർക്ക് പിടികൊടുക്കാതെ അവൻ കളിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായിക ഇക്ബാലിന്റെ ഫ്രണ്ടായ ദിവ്യനോട് ഇക്ബാലും ഋഷിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റിയെല്ലാം ചോദിക്കുന്നു. കാരണം ഇവരുടെ കൂടെയായിരുന്നു ദിവ്യയും പഠിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ദിവ്യ കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുവാണ്. ദിവ്യയും ഇക്ബാലും കുട്ടിക്കാലം മുതലുള്ള നല്ല ഫ്രണ്ട്സ് ആണ്. ചെറുപ്പം മുതലേ ഒരേ ക്ലാസ്സിലാണ് അവർ പഠിച്ചു വന്നത്. ഇപ്പോഴും ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കോളേജിൽ എത്തിയതിനു ശേഷം ഇവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഋഷി എന്ന് പറയുന്ന പയ്യനുമായിട്ട് നമ്മുടെ ദിവ്യ പ്രണയത്തിലാവുന്നു. ഇക്ബാലിന് ഓൾറെഡി നമ്മുടെ ദിവ്യനോട് ഒരുപാട് കെയറിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഋഷി അവളെ പ്രണയിക്കാനും തുടങ്ങിയല്ലോ. അപ്പൊ ഋഷി അവളെ ഒരുപാട് കെയർ ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇക്ബാലിന് പോസസീവ് അടിക്കുന്നു. അങ്ങനെ അതിന്റെ പേരിൽ അവർ കോളേജിൽ വെച്ച് ചെറിയ കശപിശയെല്ലാം ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാമാണ് ദിവ്യ പറഞ്ഞു കൊടുക്കുന്നത്. അതായിരുന്നു അവരുടെ ഇടയിലെ പ്രശ്നം. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മുടെ നായിക അടുത്ത സീനിൽ വീണ്ടും ഋഷി എന്ന് പറയുന്ന പയ്യനെ കാണാൻ വേണ്ടി അവിടേക്ക് എത്തുവാണ്. ഈ ഋഷി എന്ന് പറയുന്ന പയ്യൻ ഒരു ഗെയിമർ ആയിരുന്നു. അവനൊറ്റയ്ക്ക് ഒരുപാട് ഗെയിംസ് എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഗെയിം കളിക്കുന്ന ഒരുപാട് ആൾക്കാരായിട്ട് അവന് നല്ല കണക്ഷൻസും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവന്റെ അടുത്തെത്തി ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നായിക ചോദിച്ച് മനസ്സിലാക്കുന്നു. അതുവരെ അവന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസും കളക്ട് ചെയ്യുവാണ് നായിക. അതിലവൻ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉണ്ടായിരുന്നത് നേഹ എന്ന് പറയുന്ന ഒരു ഗെയിമറുമായിട്ടായിരുന്നു. ഈ നേഹനെ കാണിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി പറയാം. ഈ നേഹ എന്ന് പറയുന്ന പെണ്ണ് മരിച്ചുപോയ ഹസീനന്റെ ഭർത്താവായ യദുവുമായിട്ട് ഒരു ഇല്ലീഗൽ അഫയർ ഉണ്ടായിരുന്ന പെണ്ണായിരുന്നു. എന്തായാലും ഈ നേഹ എന്ന് പറയുന്ന പെണ്ണിന് ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും ഇപ്പൊ ഋഷിന്റെ കണക്ഷൻസും കാര്യങ്ങളെല്ലാം അടിമുടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നായിക അവന്റെ PC check ചെയ്യുന്ന സമയത്ത് അവൻ വിജയ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്തതും നായിക കണ്ടുപിടിക്കുന്നു. ആ ചാറ്റില് അവൻ വിജയിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇക്ബാലിനെ പറ്റിയായിരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ ഇക്ബാലിനെ ഇന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി എന്നെ ശല്യപ്പെടുത്തരുത്, എന്നെ വെറുതെ വിടണമെന്നൊക്കെയായിരുന്നു ഋഷി അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ടുപിടിക്കുന്ന നമ്മുടെ നായിക ഉറപ്പിക്കുവാണ് അപ്പൊ ഇക്ബാലിന്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഋഷിക്ക് എന്തോ വലിയ പങ്കുണ്ടെന്ന്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ നായിക ഋഷിനോട് ഈ കാര്യങ്ങളെ പറ്റിയെല്ലാം ചോദിക്കുന്നു. ഈ സമയം ഋഷി പറയുകയാണ്, വിജയ് എന്ന് പറയുന്ന ആ വ്യക്തി ഒരു പോലീസുകാരനാണ്. ഒരു ദിവസം അയാൾ എന്റെ അടുത്ത് വന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. ഗെയിമറായ നേഹ ഒരു തീവ്രവാദിയാണെന്ന്. അവളുമായിട്ട് എനിക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. സോ അവളെ പിടികൂടിയാ ഞാനും തീവ്രവാദിയാണെന്നുള്ള രീതിയിൽ എന്നെയും പിടികൂടുമെന്ന്, അതിന്റെ അച്ഛന്റെ പൊളിറ്റിക്കൽ ലൈഫ് തന്നെ ഇല്ലാതാക്കുമെന്ന്. ആ കാര്യം എന്നെ ഒരുപാട് ഭയപ്പെടുത്തി. അങ്ങനെ ഈ ഒരു കാര്യം പ്രശ്നമാക്കാതിരിക്കാൻ ഞാൻ എന്താ തനിക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അങ്ങനെ അയാൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അതെല്ലാം അയാൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തു. അങ്ങനെ അയാൾ പറഞ്ഞൊരു കാര്യമായിരുന്നു നേഹ എന്ന് പറയുന്ന ആ പെണ്ണിന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അവളുമായിട്ട് ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്യുന്ന ആളെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാനത് കണ്ടുപിടിച്ചു. ആ വ്യക്തി ഇക്ബാലായിരുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ വിജയനെ അറിയിച്ച സമയത്ത് വിജയ് എന്നോട് ഇക്ബാലിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവനെ പിന്നീട് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവനും തീവ്രവാദി ഗ്യാങ്ങിൽ ഒരു കണ്ണിയാണെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെ ആ കാര്യങ്ങൾ ഞാൻ വിജയിനെ അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ അവനെ എത്തിച്ചു തരണം. ഇങ്ങനെയായിരുന്നു വിജയ് അപ്പം എന്നോട് ലാസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും തീവ്രവാദി ലിസ്റ്റിൽ പെടാതിരിക്കാൻ വേണ്ടി അയാൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യേണ്ടി വന്നു. അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ഇക്ബാലിനെ എത്തിച്ചു. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഋഷി നായകനോട് തുറന്നു പറയുമ്പോൾ ശരി, നീ ഇക്ബാലിനെ കൊണ്ടുവിട്ട സ്ഥലം ഏതാ, അവിടേക്ക് ഞങ്ങളെ എത്തിക്കാൻ പറയുന്നു. അങ്ങനെ ഇപ്പൊ ഋഷി ആ സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവാണ്. അതൊരു കാട്ടുപ്രദേശമായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ എത്തിയ നായിക പരിക്കുപറ്റി മയങ്ങിക്കിടക്കുന്ന ഇക്ബാലിനെ അവിടെ വെച്ച് കാണുവാണ്. ഹസീന എന്ന് പറയുന്ന ഇവന്റെ ചേച്ചീനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇവനെങ്ങനെ രക്ഷപ്പെടുത്താന്നുള്ള രീതിയിൽ നായിക പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു വരുത്തി അവനെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുവാണ്. ഈ സമയം ഇക്ബാൽ ഒരു ചെയിൻ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവന്റെ ചേച്ചി ഹസീനന്റേതായിരുന്നു. അന്ന് നായകന്റെ കൺമുമ്പിൽ വെച്ച് ഏതോ ഹസീനനെ കൊല്ലുമ്പോ കൂട്ടത്തിൽ അവളുടെ കഴുത്തിൽ കിടന്ന ഈ ചെയിൻ അയാൾ പൊട്ടിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ പക്കലുണ്ടായിരുന്ന ഈ ചെയിൻ എങ്ങനെ ഇക്ബാലിന്റെ കൈ വന്നു എന്ന് ഈ സമയം നായിക ആലോചിക്കുന്നു. അതുപോലെ ഇപ്പൊ ഇക്ബാൽ ശരിക്കും തീവ്രവാദി ഗ്യാങ്ങിലെ ഒരാളാണെന്ന് അറിയാൻ വേണ്ടി നായിക ആ രീതിക്കൊക്കെ അന്വേഷിക്കുകയും ചെയ്യുവാണ്. അടുത്ത സീനിലെ കേസിന്റെ എന്തൊരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് നായിക ഇക്ബാലിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയം അവിടെ ഇരിക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ നായിക ശ്രദ്ധിക്കുന്നു. അതിലന്ന് ഋഷി പറഞ്ഞ വിജയ് എന്ന് പറയുന്ന പോലീസുകാരനുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ നായിക അയാളെ ചൂണ്ടിക്കാണിച്ച് ഇതാരാണെന്ന് ഇക്ബാലിന്റെ അച്ഛനോട് ചോദിക്കുവാണ്. ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്, ഇസ്താൻബുളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ട നായിക അയാളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇക്ബാലിന്റെ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കുവാണ്. അടുത്ത സീനിൽ അങ്ങനെ അയാളുടെ അഡ്രസ്സ് വെച്ച് അയാളെ കണ്ടെത്തി അയാളെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുവാണ്. എന്നാൽ അയാൾ വിജയ് അല്ല രാഘവനാണെന്നാണ് അയാൾ പറയുന്നത്. അതുപോലെ ഋഷിയുമായിട്ട് കണക്ഷനുള്ള നേഹ എന്ന് പറയുന്ന ഗെയിമറില്ലേ, അവളെ നായിക കണ്ടുപിടിക്കുന്നു. അങ്ങനെ അവളെയും ചോദ്യം ചെയ്യുന്ന സമയത്ത് അവളും പറയുവാണ് അവളുടെ പേര് നേഹ എന്നല്ല മായ എന്നാണെന്ന്. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന നായിക അപ്പൊ ഋഷി പറയുന്നതായിരിക്കുമെന്നാണോ അത് ഇവര് പറയുന്നതായിരിക്കുമെന്നാണോ എന്നൊക്കെ ആലോചിക്കുന്നു. എന്തായാലും നമ്മുടെ നായിക ഈ സമയത്ത് വിജയ് എന്ന് പറഞ്ഞ വ്യക്തിനെ പറ്റി ശരിക്കും ഒന്നും കൂടി അന്വേഷിക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് നായിക ഒരു കാര്യം കണ്ടുപിടിക്കുന്നു. അയാൾ ഇസ്താൻബുളിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അയാൾ അവിടെ എന്ത് ജോലികളാണ് ചെയ്യുന്നതെന്നറിയാവോ? പെൺകുട്ടിയുടെ തട്ടിക്കൊണ്ടുപോയി പെൺവാണിഭം നടത്തുന്ന അങ്ങനത്തെ ഒരാളായിരുന്നു അയാൾ. അല്ലാതെ ഋഷി പറഞ്ഞ പോലെ അയാൾ ഒരു പോലീസുകാരനൊന്നും അല്ലായിരുന്നു. അത് ഋഷീനെ അയാളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. എന്നാലിപ്പോ വിജയനെ പറ്റി കൂടുതൽ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയ നായിക അയാളുടെ താവളത്തിലേക്ക് എത്തി അയാളെ പിടികൂടാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അയാളെ പിടിച്ചോണ്ട് വന്ന കുറേയധികം പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവരെ സേവ് ചെയ്യാൻ വേണ്ടി നായിക ശ്രമിക്കുവാണ്. അതിനിടയിൽ നായിക അവരുടെ കയ്യിൽ പെട്ടുപോകുന്നു. ആ സമയത്ത് നായിക അന്ന് പോലീസ് ലോഞ്ച് ചെയ്ത ഷീ എന്ന് പറയുന്ന ആ ആപ്ലിക്കേഷനില്ലേ അത് യൂസ് ചെയ്യുവാണ്. അങ്ങനെ ആപ്ലിക്കേഷന്റെ ഹെൽപ്പോടെ നായിക അവിടേക്ക് പോലീസിനെ എത്തിക്കുന്നു. അങ്ങനെ ഇപ്പൊ അവിടെയുള്ള പെൺകുട്ടികളെല്ലാം സേവ് ചെയ്ത് അവരെ നായിക പിടികൂടുവാണ്. ശേഷം സ്റ്റേഷനിലേക്ക് എത്തിച്ച വിജയിനെ വേണ്ട രീതിയിൽ നായിക ചോദ്യം ചെയ്യുന്നു. അങ്ങനെ അയാളോട് നായിക കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന സമയം അന്ന് അസീനെ കൊന്നുകളഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോയ യദു എന്ന് പറയുന്ന അവളുടെ ഭർത്താവില്ലേ, അയാൾ ദൂരെ ഒരു നാട്ടില് ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം നായികയ്ക്ക് കിട്ടുവാണ്. അങ്ങനെ ഇപ്പൊ നായികയും ഗ്യാങ്ങും അവിടേക്ക് എത്തി അന്വേഷിക്കുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അവരെത്തുന്നത് ഒരു മാർവാടി പെണ്ണിന്റെ വീട്ടിലേക്കായിരുന്നു. അങ്ങനെ ആ പെണ്ണിനെ കാണുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുകയാണ് യദു അപ്പൊ ഇവിടെ എത്തി ഇവളെയും കല്യാണം കഴിച്ച് ഇവളുടെ കൂടെ ജീവിച്ചു വരുവാണെന്ന്. അങ്ങനെ ഇപ്പൊ അവളോട് നിന്റെ ഭർത്താവ് എവിടെയും ചോദിക്കുമ്പോ അദ്ദേഹം അകത്ത് സുഖമില്ലാതെ കിടക്കുവാണെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട നായിക മറ്റേ പോലീസുകാരോട് അകത്ത് നിന്ന് നോക്കുന്ന സമയത്ത് അവരകഞ്ഞെട്ടി പോകുന്നു. അതെന്നാ ക്രൈം ചെയ്തു പോയത് തന്നെയായിരുന്നു. പക്ഷെ അയാളുടെ രൂപം മൊത്തം മാറിപ്പോയിട്ടുണ്ട്. എന്തോ അസുഖം ബാധിച്ച് അയാളിപ്പോ കിടപ്പിലാണ്. പൂർണ്ണ ആരോഗ്യവനായിരുന്ന ഇയാള് ഇന്ന് ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ എത്തിയെന്ന് നായിക ഇങ്ങനെ ആലോചിക്കുന്ന അതേ സമയം തന്നെ പോലീസുകാർ നായകൻ ഒരു വിവരം അറിയിക്കുകയാണ്. ഇവര് ഹോസ്പിറ്റലിലാക്കിയ ഇക്ബാൽ അവിടുന്ന് അവരുടെ കണ്ണു പൊട്ടിച്ച് രക്ഷപ്പെട്ടുവെന്ന്. ഇത് കേട്ട സമയത്ത് നായിക ഉറപ്പിക്കുന്നു, അപ്പൊ യദുവിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം തീർച്ചയായിട്ടും ഇക്ബാൽ ആയിരിക്കും. ഈ സമയത്താണ് നടന്ന കാര്യങ്ങളെല്ലാം ഒരു ഫ്ലാഷ് ബാക്കിലൂടെ നമുക്ക് കാട്ടിത്തരാൻ തുടങ്ങുന്നത്. അസിനേന്റെ മരണം അനിയനായ ഇക്ബാലിനെ ഒരുപാട് തകർത്തിരുന്നല്ലോ. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് യദുവിനോട് പ്രതികാരം വീട്ടാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇക്ബാൽ ആണെങ്കിൽ അവൻ രക്ഷപ്പെട്ടു പോയത് എവിടേക്കാണെന്ന് ഒരുപാട് അന്വേഷിക്കുവാണ്. അങ്ങനെ ഒടുവിൽ അവൻ കണ്ടുപിടിക്കുന്നു അന്ന് തന്റെ ചേച്ചിനെയും കൊന്ന് യദു പോയത് രാജസ്ഥാനിലേക്കാണെന്ന്. അങ്ങനെ അവിടെ പോയി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുന്ന സമയം അവിടെയുള്ള ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു മാർവാടി പെണ്ണിനെ കല്യാണം കഴിച്ച് അയാൾ ജീവിച്ചു വരുവാണെന്നും ഇക്ബാല് കണ്ടുപിടിക്കുവാണ്. അങ്ങനെ അവനോട് തീർത്താ തീരാത്ത ദേഷ്യമുള്ള ഇക്ബാല് അങ്ങനെ അവിടേക്ക് എത്തി അവനോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു വിഷസൂചി അവന്റെ ശരീരത്തിൽ കുത്തിക്കയറ്റുവാണ്. അങ്ങനെയാണ് ഇക്ബാല് ആ പ്രതികാരം വീട്ടി യദുവിനെ ആ ഒരു അവസ്ഥയിലാക്കിയത്. അങ്ങനെ അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് യദുവിന്റെ കയ്യിലുണ്ടായിരുന്ന ചേച്ചിന്റെ ആ ചെയിനും ഇക്ബാൽ എടുക്കുന്നുണ്ടായിരുന്നു. ആ ചെയിനായിരുന്നു അന്ന് അവന്റെ കയ്യിൽ നായിക കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോ തന്നെ നായികയ്ക്ക് ഇവനെ ഡൗട്ട് അടിക്കാൻ തുടങ്ങിയതായിരുന്നു. ഇപ്പൊ അവൻ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കൂടെ അറിയുന്ന സമയം യദുവിന്റെ ഈ അവസ്ഥയെല്ലാം കണ്ട നായിക അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് ഇക്ബാൽ തന്നെയാണെന്ന് ഉറപ്പിച്ചു. സോ ഇനി നമ്മുടെ നായികയ്ക്ക് കണ്ടുപിടിക്കേണ്ടത് അവിടുന്ന് രക്ഷപ്പെട്ടു പോയ ഇക്ബാലിനെയാണ്. ഇക്ബാലിന് പോവാൻ ചാൻസ് ഉള്ളത് ഒരേ ഒരു സ്ഥലത്തേക്കാണ്, അവനെ വിജയ്ക്ക് പിടിച്ചു കൊടുത്ത ആ ഋഷിന്റെ അടുത്തേക്ക്, അവനോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടി. അങ്ങനെ നായിക സംശയിച്ച പോലെ കറക്റ്റായിട്ട് ഇക്ബാൽ എത്തുന്നത് അവിടേക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ വെച്ച് ഋഷിനെ തീർക്കാൻ ഇക്ബാൽ ശ്രമിക്കുവാണ്. ഈ സമയം ഇക്ബാൽ ഒരു കാര്യം തുറന്നു പറയുന്നു. ഫ്രണ്ടായ ദിവ്യന്റെ കാര്യത്തിൽ ഇവൻ ഓവറായിട്ട് ഇടപെടുന്നുണ്ട്. ഇക്ബാലിനോട് ദേഷ്യം ഉണ്ടായിരുന്നല്ലോ. അതിന്റെ പേരിൽ കോളേജ് വെച്ച് ഇവർ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നല്ലോ. അതിന്റെ പ്രതികാരം എന്നുള്ള രീതിയിൽ ഇവന് പണി കൊടുക്കാൻ വേണ്ടി തന്റെ അളിയനായ യദുവിന്റെ കമ്പനിക്കാരായ നേഹന്റെയും അതുപോലെ തന്നെ വിജയിന്റെയും ഫോട്ടോ യൂസ് ചെയ്ത് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കി അത് യൂസ് ചെയ്ത് ഈ ഋഷിയുമായിട്ട് ചാറ്റ് ചെയ്തതല്ല നമ്മുടെ ഇക്ബാൽ തന്നെയായിരുന്നു. അങ്ങനെ അവനെ തീവ്രവാദി ഗ്യാങ്ങിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു വരട്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചതും ഇക്ബാൽ തന്നെയായിരുന്നു. ഇവനിട്ട് ശരിക്കും ഒന്ന് വട്ടം ചുറ്റിക്കണം, അതായിരുന്നു ഇക്ബാലിന്റെ ലക്ഷ്യം. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് അവിടെ വെച്ച് ഇക്ബാൽ ഋഷിനെ തീർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഋഷി ഒരു പാവം ചെക്കനായിരുന്നു. അവൻ ദിവ്യനെ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു. എന്തായാലും ഇക്ബാൽ ഇവിടേക്ക് വരാൻ തന്നെയാണ് ചാൻസ് എന്ന് മനസ്സിലാക്കി നമ്മുടെ നായിക ഋഷിനെ അവൻ തീർക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് അവിടേക്ക് എത്തുവാണ്. ചേച്ചീനെ മരണം ഇക്ബാലിന്റെ മാനസിക നിലയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം അവൻ കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ നമ്മുടെ നായിക അവൻ ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം തടഞ്ഞ് അവനെ പിടികൂടുന്നു. അങ്ങനെ ഋഷിനെയും ദിവ്യനെ സേവ് ചെയ്തു. അസീനെ മരണത്തിന് കാരണക്കാരനായ യദുവിനെ പിടികൂടി. യദുവിനെ ആ ഒരു അവസ്ഥയിൽ എത്തിച്ച ഇക്ബാലിനെയും പിടികൂടി. അങ്ങനെ മൊത്തത്തിൽ നായിക ആ കേസ് തന്നെ സോൾവ് ചെയ്തു. ശേഷം നായിക അവളുടെ കുടുംബജീവിതത്തിലേക്കൊക്കെ പോയി ഹാപ്പിയായിട്ട് ജീവിക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഇത്തരത്തിലുള്ള എൻഡിങ്ങോടെയാണ് ഈ ഒരു മൂവി വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പൊ മച്ചാന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? ഞങ്ങളുടെ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്ക് വിടുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then see you next video. Thank you so much.